ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. കേരള സിംഹം എന്ന് അറിയപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷം, മാസം, തീയതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് അറിയപ്പെടുന്നത് ആര്? സരോജിനി നായിഡു. ദേശീയ ഗാനം രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ ദേശീയ ഗീതം രചിച്ചത് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഗാന്ധിജിയെ വധിച്ചത് ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് ആര്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആദ്യ വനിത ആര്? ഇന്ദിരാഗാന്ധി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? അബുൽ കലാം ആസാദ്. കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. മലബാർ സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. സബർമതി ആശ്രമം എവിടെ? ഗുജറാത്ത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഡോ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സാരേ ജഹാസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യൻ ഭരണഘടന ശില്പി ആര്? ഡോ ബി ആർ അംബേദ്കർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ആര്? ജനറൽ ഡയർ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിൽ വന്ന ആദ്യ പോർച്ചുഗീസ് നാവികൻ ആര്? Vasco da Gama. പഞ്ചാബിലെ സിംഹം എന്ന് അറിയപ്പെടുന്നത് ആര്? ലാലാ ലജ്പത് റായ്. അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനം ആരുടെ ജന്മദിനം ആണ്? മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന പുസ്തകം രചിച്ചത് ആര്? അബുൽ കലാം ആസാദ്.
ഗാന്ധിജിക്ക് തന്റെ ആഭരണങ്ങൾ സംഭാവന നൽകിയ മലയാളി വനിത? കൗമുദി ടീച്ചർ. ഗാന്ധിജി ജനിച്ച വർഷം, മാസം, തീയതി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഇന്ത്യൻ ദേശീയഗാനം രചിച്ചത് ഏത് ഭാഷയിൽ? ബംഗാളി. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് ആര്? സുബ്ബറാവു. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആര്? അംശി നാരായണ പിള്ള. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപകൻ ആയ വിദേശിയാര്? A O Hume. Jallian Walabagh കൂട്ടക്കൊല നടന്നത് എവിടെ? പഞ്ചാബിലെ അമൃത്സറിൽ. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഏത് നിയമത്തിനെതിരെയാണ് അമൃത്സറിൽ പ്രതിഷേധിച്ചത്? Rowlatt Act. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. ദേശീയ പതാകയുടെ പച്ച നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? സമ്പൽ സമൃദ്ധി, ഐശ്വര്യം. ദേശീയ പതാകയുടെ വെള്ള നിറം സൂചിപ്പിക്കുന്നത് എന്ത്? ശാന്തി, സമാധാനം. ദേശീയ പതാകയുടെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് എന്തിന്? ത്യാഗം, ധീരത. ദേശീയ പതാകയുടെ അശോക ചക്രത്തിൽ എത്ര ആരക്കാൽ ഉണ്ട്? ഇരുപത്തിനാല്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ആധുനിക ഭാരതത്തിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റു. രക്തസാക്ഷി ദിനം ആയി ആചരിക്കുന്നത് എന്ന്? ജനുവരി മുപ്പത്. ദേശീയ ഗാനം ആലപിക്കുന്ന സമയം എത്ര? അമ്പത്തിരണ്ട് സെക്കൻഡ്. ജനഗണമന ദേശീയ ഗാനം ആയി അംഗീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആര്? ആനി ബസന്റ്. ദേശീയ ഗാനത്തിൽ എത്ര വരികൾ ഉണ്ട്? പതിമൂന്ന്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് അറിയപ്പെടുന്നത് ആര്? അരുണ ആസിഫ് അലി. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഏത് കടപ്പുറത്ത് വെച്ചാണ് ഗാന്ധിജി ഉപ്പുകുറുക്കി സമരം നടത്തിയത്? ദണ്ഡി കടപ്പുറം.
ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആര്? ഭഗത് സിംഗ്. ഇൻക്വിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം രചിച്ചത് ആര്? അല്ലാമ ഇക്ബാൽ. ക്വിറ്റ് ഇന്ത്യ അനുയായികൾക്ക് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം ഏത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? ഡൽഹിയിലെ രാജ്ഘട്ട്. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിശേഷിപ്പിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്ന്? ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ പിതാവിന്റെ പേര്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിന്റെ പേര്? പുത്തലിബായ്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശിപ്പായി ലഹള. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആര്? ഡോ എസ് രാധാകൃഷ്ണൻ.